Panakkad Sayyid Hyderali Shihab തങ്ങളുടെ ഖബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തി പൊന്നാനി LDF സ്ഥാനാർത്ഥി KS Hamza. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ മുന്നോടിയായാണ് ഖബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തിയത്. ഹൈദരലി തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗ് ഇന്നത്തെ രീതിയിൽ അധപ്പതിക്കില്ലായിരുന്നുവെന്ന് KS Hamza പറഞ്ഞു. മലപ്പുറം കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി KS Hamza Panakkad ജുമാ മസ്ജിദിലെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഖബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തിയത്. ഹൈദരലി തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗ് ഇന്നത്തെ രീതിയിൽ അധപ്പതിക്കില്ലായിരുന്നുവെന്ന് ഖബർ സന്ദർശനത്തിന് ശേഷം KS Hamza പ്രതികരിച്ചു. ഖബർ സന്ദർശനം തികച്ചും വ്യക്തിപരമായാണ്. ഹൈദരലി തങ്ങളുമായി നല്ല ആത്മബന്ധമായിരുന്നു. അതിനാലാണ് അദ്ദേഹത്തിന്റെ ഖബറിടം സന്ദർശിച്ചതെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയമില്ലെന്നും ഹംസ പറഞ്ഞു.
അല്ല, ഇതിൽ ഒന്നും ഇതിലൊരു ബന്ധമില്ല. നോ കമന്റ്. ഇത് തികച്ചും ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യം മാത്രമാണ്.
ഹൈദരലി തങ്ങളുമായിട്ട് വലിയൊരു ബന്ധം, വ്യക്തിബന്ധം ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഒന്നായിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയായിരിക്കും.
പാണക്കാട് നിന്നും മടങ്ങിയ KS Hamza പിന്നീട് മലപ്പുറം കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ADM K Manikandan മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. 3 സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. M5 News, Malappuram.